വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞു. ആ തൃശ്ശൂരിലെ വിജയത്തെ എങ്ങനെ കാണുന്നു ബി ജെ പി?
അതിൽ ഒരു കാര്യം ഞാൻ പറയാം. വടകരയിൽ എം പി ആയിരുന്ന ആൾ തൃശ്ശൂർ പോയത് വലിയൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. പാർട്ടി ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് അദ്ദേഹത്തിന്റെ സ്വമേധയാ തീരുമാനം എന്നാ ഞാൻ ഇനി അടുത്ത തവണ പോയി തൃശ്ശൂർ മത്സരിക്കുക എന്നുള്ളതല്ല. ഒരു ഫൈറ്റ് തൃശ്ശൂരിൽ മതേതര ശക്തികൾക്ക് വേണ്ടി നടത്തണമെന്നുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടാണ് മുരളിയേട്ടൻ പോയത്. ആ തീരുമാനത്തിന്റെ ഗുണം കേരളത്തിലെ ഇരുപത് ഇരുപതിൽ ഇപ്പൊ തൃശ്ശൂർ അത് സംഭവിച്ചിട്ടില്ല. പക്ഷെ മുരളിയേട്ടനെടുത്ത ആ റിസ്കിന്റെ, ആ ഒരു തീരുമാനത്തിന്റെ ഗുണം കേരളത്തിലെ പത്തൊൻപത് സ്ഥാനാർത്ഥികൾക്കും കിട്ടിയിട്ടുണ്ട്. വടകരയിൽ എനിക്ക് ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു പോരാട്ടത്തിന്റെ ഗുണം, പിന്നെ ബി ജെ പിയെ ഫൈറ്റ് ചെയ്യാൻ എന്ത് റിസ്ക് കൊടുക്കാൻ തീരുമാനിച്ചതിന്റെ ഗുണം കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കോൺസ്റ്റിറ്റ്യുവൻസികളിൽ കിട്ടിയിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്.
ഒരുപക്ഷെ ബി ജെ പി അക്കൗണ്ട് തുറക്കുവാണോ? ബി ജെ പി അവിടെ അക്കൗണ്ട് തുറക്കുകയാണോ?
അല്ല, ആ, ആ, പിന്നെ അതിലേക്കൊക്കെ ഞാൻ വരാം. രാജ്യത്ത് ബി ജെ പിയുടെ അഹങ്കാരത്തിനും ധിക്കാരത്തിനും ഏൽക്കുന്ന തിരിച്ചടിയായിട്ടും ഈ റിസൾട്ട് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയും.
ഈ ജില്ലയിലെ പതിമൂന്ന് അസംബ്ലി മണ്ഡലങ്ങളിലും.